ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ആ ഒരു സംഘർഷം വെടിനിർത്തലിലേക്ക് എത്തിയിരിക്കുന്നു എന്ന ഒരു പ്രഖ്യാപനം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയിരിക്കുന്നു. ഈ ഒരു പ്രഖ്യാപനം പശ്ചിമേഷ്യയിൽ ശാശ്വതമായിട്ടുള്ള സമാധാനം കൊണ്ടുവരുമോ? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെടുന്നത് പോലെ ഇരു രാജ്യങ്ങളും ഒരു വെടിനിർത്തലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ 12 ദിവസം, കഴിഞ്ഞ 12 ദിവസത്തോളമായി അതിശക്തമായി ആ മേഖലയിൽ നിലനിന്നുകൊണ്ടിരുന്ന ആ ഒരു യുദ്ധത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള വിജയി ആരാണ്? ഇസ്രായേൽ അവകാശപ്പെടുന്നത് പോലെ ഇസ്രായേലിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ ഇസ്രായേലിന് സാധിച്ചോ? അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് ഒരു വെടിനിർത്തലിലേക്ക് ഇരു രാജ്യങ്ങൾക്കും പോകേണ്ടി വന്നത്? നിലവിലെ ആ ഒരു സംഭവ വികാസങ്ങൾ പശ്ചിമേഷ്യയുടെ ഒരു ജിയോ പൊളിറ്റിക്സിനെ എങ്ങനെ മാറ്റിമറിക്കും? ഈ വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ അരുൺ. റോബിൻ അരുൺ, മധ്യപൂർവേഷ്യയിൽ നിന്നും പശ്ചിമേഷ്യയിൽ നിന്നും കുറേ നാളുകൾക്ക് ശേഷം നമുക്ക് ഒരു ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത വന്നിരിക്കുന്നു. ഇറാനും ഇസ്രായേലും തമ്മിലൊരു വെടിനിർത്തലിലേക്കൊക്കെ പോകുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് അത് ആദ്യം അനൗൺസ് ചെയ്തത്. അദ്ദേഹം യൂസ് ചെയ്തൊരു വാക്കുണ്ട്, 12 ഡേ വാർ. നമ്മൾ ഈ 7 ഡേ വാർ അല്ലെങ്കിൽ 6 ഡേ വാർ അങ്ങനെ പല വാറുകളും കേട്ടിട്ടുണ്ട്. ഒരുപക്ഷേ ഇത് 12 ഡേയിൽ തന്നെ ഒതുങ്ങട്ടെ എന്ന് നമുക്ക് ആദ്യമേ തന്നെ ആശ്വസിക്കാം. നിലവിൽ ആ വെടിനിർത്തൽ എന്ന് പറയുന്നത് പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം, ലോകത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസം നൽകുന്നൊരു കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു യുദ്ധം, ഈ ഒരു വാറ് ഈ ഇത്തരത്തിൽ ഒരു എസ്കലേറ്റ് ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് പശ്ചിമേഷ്യയെ മാത്രമല്ല ബാധിക്കുന്നത്, ലോകത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ ബാധിക്കും. നമുക്കറിയാം, എണ്ണവില ഷൂട്ടപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു, സ്വർണം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഷൂട്ടപ്പ് ചെയ്യുന്നു, മാർക്കറ്റുകൾ തകരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ലോകത്തെമ്പാടുമുള്ള കൊച്ചു ഗ്രാമങ്ങളിൽ പോലും ചെന്ന് എത്തുന്നുണ്ട്. അതിനാൽ തന്നെ ആ ഒരു യുദ്ധം ഒരു സമാധാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വെടിനിർത്തലിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നത് ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി നമ്മളിന്ന് ഈ ഒരു നിലപാട്, ഈ ഒരു പ്രോഗ്രാമിൽ ഈ ഒരു വിഷയം ചർച്ചയ്ക്കെടുക്കാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണമുണ്ട്. ഇസ്രായേൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ഏതൊരു സംഘർഷവും അല്ലെങ്കിൽ യുദ്ധവും നമുക്കറിയാം, അതിൻ്റെ ഒരു ചരിത്രം നോക്കുമ്പോൾ ഇസ്രായേൽ അത് ആ യുദ്ധത്തിൽ ഏർപ്പെടുന്നത് ഇസ്രായേലിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഹമാസുമായിട്ടുള്ള സംഘർഷമായിക്കോട്ടെ, ഹിസ്ബുള്ളയായിട്ടുള്ള സംഘർഷമായിക്കോട്ടെ, ഹൂതികളുമായിട്ടുള്ള സംഘർഷമായിക്കോട്ടെ, ഇസ്രായേൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. ഇസ്രായേൽ അങ്ങോട്ട് കയറി ചൊറിഞ്ഞ് ആരംഭിച്ച സംഘർഷങ്ങളോ അല്ലെങ്കിൽ യുദ്ധങ്ങളോ ഒന്നും സമകാലിക ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ നമുക്കങ്ങനെ കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വെടിനിർത്തലിലേക്ക് വരുമ്പോൾ ഈ സോ കോൾഡ് ഹമാസ് ഫാൻസ് അല്ലെങ്കിൽ ഇറാൻ ഫാൻസൊക്കെ ഉന്നയിക്കുന്ന ഒരു അവകാശവാദമുണ്ട്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് നഷ്ടമായിരുന്നു, അല്ലെങ്കിൽ ട്രംപ് ഇറാൻ്റെ കാൽക്കൽ വീണ് കേണത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇസ്രായേൽ വീണ് കേണത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വെടിനിർത്തലിലേക്കൊക്കെ കാര്യങ്ങൾ വന്നത്, ഇസ്രായേലിനെ സംബന്ധിച്ച് നഷ്ടമാണ്, ഇറാൻ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിലേക്കൊക്കെയാണ് സോ കോൾഡ് ഇറാൻ ഫാൻസ് അല്ലെങ്കിൽ ഹമാസ് ഫാൻസ്, അത്തരത്തിലുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വക്താക്കളും അതിൻ്റെ ഫാൻസുകളും ആരാധകരുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രചരണത്തെ പൊളിച്ചെടുക്കുകയാണ് ഇന്നത്തെ നിലപാടിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. അത് കൂടുതൽ വിശദമായി എനിക്കിന്ന് റോബിനും അരുണും കൂടുതൽ പങ്കുവയ്ക്കും. ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്.
ISRAEL അത് ഒരു പൊടുന്നനെ all of a second start ചെയ്ത ഒരു യുദ്ധമല്ല ഇത്, ഒരു സംഘർഷമല്ല ഇത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായിട്ട് ഇറാൻ്റെ സൈഡിൽ നിന്നും ഈ ഒരു ഭീഷണി ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലത്തെ നിലപാടിൽ നാം ചർച്ച ചെയ്തതാണ് ഡെത്ത് ടു ISRAEL എന്ന മുദ്രാവാക്യം തൻ്റെ ഓരോ പബ്ലിക് അപ്പിയറൻസിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന KHAMENEI നേതൃത്വം നൽകുന്ന, KHAMENEI ഭരിക്കുന്ന ആ ഒരു ഇറാൻ്റെ കയ്യിൽ ആണവായുധം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതാദ്യം അത് പ്രയോഗിക്കുക ഇസ്രായേലിന് നേർക്കായിരിക്കും, പിന്നീട് പ്രയോഗിക്കുക അവരുടെ രണ്ടാമത്തെ മുദ്രാവാക്യമായ ഡെത്ത് ടു അമേരിക്ക എന്ന് പറയുന്ന അമേരിക്കയ്ക്ക് നേരെയായിരിക്കും. പിന്നീട് സുന്നി രാജ്യങ്ങളെ അവർ ടാർഗറ്റ് ചെയ്യും, യൂറോപ്യൻ രാജ്യങ്ങളെ ടാർഗറ്റ് ചെയ്യും. അപ്പോൾ വർഷങ്ങളായിട്ട് ISRAEL ഇത്തരത്തിലുള്ള ഈ 12 ഡേ വാർ, ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ വിശേഷിപ്പിക്കാം, ഈ 12 ഡേ വാറിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതിന് എനിക്ക് തോന്നുന്നു, നമുക്കറിയാം പലപ്പോഴും നമ്മൾ ഇസ്രായേലിൻ്റെ കാര്യം എടുത്ത് പറയുമ്പോൾ ഇസ്രായേലിന് ഒരു ദൈവികമായിട്ടുള്ള ഒരു ഡിവൈൻ ഒരു പ്രൊവിഡൻസ് ഇസ്രായേലിൻ്റെ കാര്യത്തിൽ പല യുദ്ധങ്ങളുടെയും കാര്യത്തിൽ നാം കണ്ടിട്ടുണ്ട്. ഈ ഒരു 12 ഡേ വാറിലേക്ക് ഇസ്രായേലിനെ നയിച്ച അല്ലെങ്കിൽ എല്ലാ ഘടകങ്ങളും എങ്ങനെ ഇസ്രായേലിന് അനുകൂലമായി മാറി എന്നതിനെപ്പറ്റി അല്പമൊന്ന് പങ്കുവച്ചതിന് ശേഷം ഞാൻ റോബിനിലേക്ക് വരാം. നമുക്കറിയാം ഇതിൻ്റെ ഒരു ട്രിഗറിങ് പോയിൻ്റായിട്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത് 2023 ഒക്ടോബർ 7-ാം തീയതി. എനിക്ക് തോന്നുന്നു ഹമാസ് തന്നെ ആ മേഖലയിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ കുഴി തോണ്ടുന്ന രീതിയിലുള്ളൊരു ആക്രമണമാണ് ഒക്ടോബർ 7-ാം തീയതി നടത്തിയത്. ആ ഒരു ആക്രമണത്തിന് ശേഷം ഹമാസിനെ ഒരു പരിധിവരെ ഇല്ലായ്മ ചെയ്യുവാൻ, അവരുടെ നെറ്റ്വർക്കുകളെ, അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെ ഇസ്മായിൽ ഹനിയ, യഹിയ സിൻവാർ പോലുള്ള പ്രധാനപ്പെട്ട കൊടും ഭീകരരെ ഇല്ലായ്മ ചെയ്യുവാൻ ഇസ്രായേലിന് സാധിച്ചു. അതിനുശേഷം ISRAEL എങ്ങോട്ട് തിരിഞ്ഞു? ഹിസ്ബുള്ളയിലേക്ക് തിരിഞ്ഞു. നമുക്കറിയാം ഇറാൻ്റെ പ്രോക്സികളാണ് ഈ ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഒക്കെ. ഹിസ്ബുള്ളയെ ഏതാണ്ട് അവരുടെ കാര്യത്തിലൊരു തീരുമാനമാക്കി. നമുക്കറിയാം പേജർ അറ്റാക്കുകളൊക്കെ നമുക്കറിയാം. പിന്നീട് നമുക്കറിയാം ഹൂതികൾ, അവിടെ നിന്ന് യമനിൽ നിന്ന് ഹൂതികളും ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഹൂതികൾക്ക് നേർക്കും ശക്തമായിട്ടുള്ള ഒരു ആക്രമണം ISRAEL അയച്ചു കൊടുക്കും. അപ്പോൾ നമുക്കറിയാം ISRAEL ഇറാനെ വിളിക്കുന്നത് നീരാളി എന്നാണ്. അതായത് നീരാളിയുടെ പല കൈകളും ഇങ്ങനെ അറുത്തറുത്തറുത്ത് മാറ്റി ആ നീരാളിനെ ഏകദേശം ഒരു വീക്കൻ ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കുന്നു. പിന്നീട് നമുക്ക് പൊളിറ്റിക്കൽ സാഹചര്യം നമുക്കറിയാം, സിറിയയിലെ അസാദ് ഭരണകൂടം അത് ഒരു പ്രോ IRAN ഭരണകൂടമായിരുന്നു. ആ അസാദ് ഭരണകൂടം, ആ റെജീം അവിടെ ചേഞ്ച് ആവുന്നു, അവർ അവിടെ ഇല്ലാതാകുന്നു. അങ്ങനെ സിറിയ ആ ഒരു മേഖല ഒരു പരിധിവരെ നോക്കുമ്പോൾ ഇസ്രായേലിന് അനുകൂലമായി മാറുന്നു. ഇനി അന്താരാഷ്ട്ര പൊളിറ്റിക്സിലേക്ക് നോക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ രണ്ടാം ഭരണം, ആ രണ്ടാം ഭരണത്തിൽ തന്നെ ട്രംപ് കുറേ കൂടി ഇറാനെ ആക്രമിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രാധാന്യം ട്രംപ് മനസ്സിലാക്കുന്നു. അമേരിക്കയുടെ സൈഡിൽ നിന്നും വലിയ രീതിയിലുള്ള ഒരു പിന്തുണ ഇസ്രായേലിന് കിട്ടുന്നു. അപ്പോൾ അങ്ങനെ ലോകവ്യാപകമായിട്ട് നോക്കുമ്പോൾ എല്ലാ പൊളിറ്റിക്കൽ സാഹചര്യങ്ങളും അനുകൂലമായി മാറുന്നു. അതിനേക്കാളൊക്കെ ഉപരി നമുക്കറിയാം ഇറാനെ എന്നും പിന്തുണച്ചിരുന്ന ഒരു രാജ്യമാണ് റഷ്യ. റഷ്യ യുക്രൈനിൽ എൻഗേജ്ഡ് ആയിട്ട് മാറുന്നു. ഒരുപക്ഷേ ഈ റഷ്യ യുക്രൈൻ യുദ്ധം അവിടെ നടന്നില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ നടക്കുന്ന സംഘർഷത്തിൻ്റെ മുഖം തന്നെ വേറെ തരത്തിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. റഷ്യ ഡയറക്റ്റായിട്ട് ഈ ഒരു വിഷയത്തിൽ ഇടപെടാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ അങ്ങനെ പൊളിറ്റിക്കലി എല്ലാ സാഹചര്യങ്ങളും ഇസ്രായേലിന് അനുകൂലമായി മാറുന്നു. ആ പോയിന്റിൽ ISRAEL കയറി ഇറാനെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മളിനി ഈ അറ്റാക്കിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ റോബിൻ, ISRAEL അവിടെ ഇറാനിൽ കൈവരിച്ച നേട്ടങ്ങൾ എന്തൊക്കെ? ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു, സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു. അത് ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ നാം ചിന്തിച്ചു നോക്കുമ്പോൾ ഇസ്രായേലിനെ അത് അവരുടെ ഒരു സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എത്രത്തോളം ഒരു മേൽക്കോയ്മ പശ്ചിമേഷ്യയിൽ, മിഡിൽ ഈസ്റ്റിൽ സമ്മാനിക്കും?
ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഒരു പക്ഷേ ISRAEL തോറ്റു, ISRAEL പരാജയപ്പെട്ടു, അതുപോലെ IRAN മികച്ചതാണ് എന്ന് പറയുന്നവർ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ മിലിറ്ററി ആ ഒരു സ്ട്രാറ്റജി രണ്ടുപേരുടേതും എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ നോക്കുക, ISRAEL ഈ പറയുന്ന യഹിയ സിൻവാറെ വധിച്ച പോലെയോ അതുപോലെ ഹിസ്ബുള്ളയുടെ നേതാവിനെ വധിച്ചതുപോലെയോ ആ ഒരു ലാഘവത്തോടു കൂടി IRAN ഇൽ കയറി അവരുടെ സൈനിക നേതാക്കന്മാരെയും അതുപോലെ തന്നെ ആണവായുധ ശാസ്ത്രജ്ഞന്മാരെയും പ്രധാനപ്പെട്ട ആളുകളെയും എല്ലാം വധിക്കണം എന്നുണ്ടെങ്കിൽ ഇസ്രായേലിൻ്റെ കയ്യിലിരിക്കുന്ന ടെക്നോളജിയും IRAN ഇൻ്റെ കയ്യിലിരിക്കുന്ന ടെക്നോളജിയും അത് എത്രത്തോളം നമുക്കതിനെ ഒരുപക്ഷെ ഒരേപോലെയാണ് എന്ന് പറയാൻ കഴിയും എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. കാരണം IRAN ആക്രമണം നടത്തി, IRAN ഇസ്രായേലിലെ പല ഭാഗങ്ങളിലേക്ക് ആക്രമണം നടത്തി, എത്ര പ്രധാനപ്പെട്ട ആളുകളെ IRAN വധിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? ആരുമില്ല. ഒരു മനുഷ്യനെ പോലും, പ്രധാനപ്പെട്ട ഒരു മനുഷ്യനെ പോലും ഒന്നും ചെയ്യാൻ, ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ IRAN കഴിഞ്ഞിട്ടില്ല എന്നാണ്. അപ്പോൾ നമ്മൾ ഇസ്രായേലിൻ്റെ മാക്രോ ലെവലിലും മൈക്രോ ലെവലിലുമുള്ള ഇസ്രായേലിൻ്റെ മിലിറ്ററി കാപ്പബിലിറ്റി, അതിൻ്റെ ഇൻ്റലിജൻസ് സംവിധാനങ്ങൾ, അതിന് മറ്റ് രാജ്യങ്ങളുടെ സൈനിക മേഖലകളിലേക്ക് കടന്നു കയറാനുള്ള, പെനിട്രേറ്റ് ചെയ്യാനുള്ള കഴിവ്, ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിലെ ഘടകങ്ങളാണ്. ഇപ്പോൾ കുറേ സ്റ്റെൽത്ത് വലിയ കുറച്ച് ബോംബറുകളോ അതും അല്ലെങ്കിൽ F-35 പോലെയോ അതും അല്ലെങ്കിൽ കുറച്ച് വലിയ മിസൈലുകളോ ഉണ്ട് എന്നുള്ളതല്ല ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാം ഈ ഇൻ്റലിജൻസ് അടക്കം എല്ലാം സമഗ്രമായിട്ട് യോജിപ്പിച്ച ഒരു സൈന്യമാണ് ഒരു രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത്. ആ സൈന്യത്തിൻ്റെ, ഇസ്രായേലിൻ്റെ സൈന്യത്തിൻ്റെ ശക്തിയും അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇസ്രായേലിൻ്റെ സൈന്യത്തിൻ്റെ ശക്തിയും IRAN ഇൻ്റെ സൈന്യത്തിൻ്റെ ശക്തിയും തമ്മിൽ രാത്രിയും പകലും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്ന്, ഒരുപക്ഷെ ആനയും അണ്ണാനും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്നുള്ളത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നതിനുള്ള. അപ്പോൾ ഈ ISRAEL തോറ്റു എന്ന് പറയുന്ന ആളുകൾ വിലയിരുത്തേണ്ടത് ഈ അർത്ഥത്തിലാണ് ഇതിനെ വിലയിരുത്തേണ്ടത്. ഈ ഒരു സൈന്യത്തിൻ്റെ, ISRAEL സൈന്യത്തിൻ്റെ ശക്തി, IRAN സൈന്യത്തിൻ്റെ ശക്തി. ഇനി കുറേ മിസൈലുകൾ കയ്യിലുണ്ട്, അത് ആക്രമിക്കാം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. ഒരു രാജ്യത്ത് കയറി ആക്രമിച്ചു, അവിടെ ഡിസ്ട്രക്ഷൻ ഉണ്ടാക്കി, ഓക്കെ, അത് ശരിയാണ്. ISRAEL എന്താണ് ചെയ്തത്? ഇസ്രായേലിന് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. കൃത്യമായ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് കൃത്യമായിട്ടും ഒന്ന്, അവരുടെ ആണവ വ്യാപനം ഇല്ലാതാക്കുക. അതിന് കൃത്യമായിട്ട് ഓർക്കുക, സെൻട്രിഫ്യൂജസ് അടക്കം IRAN ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സെൻട്രിഫ്യൂജസ് എല്ലാം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു, അവരത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ആ സെൻട്രിഫ്യൂജ് ഉണ്ടാക്കുന്ന ആ ഒരു എന്താ പറയുക, ഒരു ഫാക്ടറി അടക്കം, അവിടേക്ക് പോകുന്ന റോഡടക്കം, ഓർക്കുക, റോഡടക്കം എല്ലാം തകർത്ത് തരിപ്പണമാക്കുന്നു. ഇനി സൈനിക മേഖലയിൽ പ്രധാനമായിട്ടും സൈനിക നേതാക്കന്മാരെ വധിച്ചതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ സൈനിക നേതാക്കന്മാരെല്ലാം ഈ മിഡിൽ ഈസ്റ്റ് ഈ മേഖലകളിൽ കിടക്കുന്ന തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായിട്ട് അഭേദ്യമായ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നവരും അതിന് നയിക്കുന്നവരും അതിനുവേണ്ട ഈ തല ഉപയോഗിക്കുന്നവരെല്ലാം ഇവരായിരുന്നു. അപ്പോൾ ഇവരെ കൃത്യമായിട്ടും എലിമിനേറ്റ് ചെയ്തത് വഴി ഇവിടെയുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്ന ബുദ്ധി കേന്ദ്രങ്ങളെ ISRAEL തകർത്ത് ഇല്ലാതാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പിന്നെ മിസൈൽ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് മിസൈൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഫാക്ടറികൾ, അതിൻ്റെ കമ്പോണൻസ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ, ഇതെല്ലാം ഇല്ലാതാക്കുന്ന സാഹചര്യമുണ്ടായി. എണ്ണയുടെ മേളിൽ ഒരു പ്രാവശ്യം എങ്ങാണ്ട് ISRAEL ആക്രമണം നടത്തിയുള്ളൂ. കൃത്യമായിട്ടും അത് ഒരു പക്ഷേ അത് അവരുടെ അമേരിക്ക കൂടി ഇടപെട്ട് അത് വേണ്ട എന്ന് വെച്ചതായിരിക്കും. കാരണം എണ്ണ വില ഉയരുന്നത് ആർക്കും അത്ര നല്ല കാര്യമല്ലാത്തതുകൊണ്ട്. എന്താണെങ്കിലും മിലിറ്ററി പരമായിട്ടുള്ള എല്ലാ മേഖലകളിലും സമ്പൂർണ്ണമായിട്ട് ISRAEL ആക്രമണം നടത്തുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ എല്ലാവരും പറയുന്ന പോലെ സമ്പൂർണ്ണമായിട്ട് IRAN ന്റെ മേളിലൊരു ആധിപത്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതും വാസ്തവമാണ്. കാരണം IRAN ആവശ്യമുള്ളതുപോലെ മിസൈലുകൾ ISRAEL ഇൽ അയക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഈ മിലിറ്ററിയുടെ കാപ്പബിലിറ്റി വെച്ച് നോക്കുമ്പോൾ ISRAEL ഉം IRAN ഉം തമ്മിൽ ഒരുപാട് വ്യത്യാസമാണ് നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ഇനി രണ്ട്, ISRAEL ഇൽ ഇപ്പോൾ ഒരു യുദ്ധം നടക്കുമ്പോൾ ഇത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. ഏറ്റവും ആദ്യം നമ്മൾ ഈ IRAN ISRAEL യുദ്ധം തുടങ്ങുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു ഈ അടി ഒരു ടെസ്റ്റ് ഡോസാണ് എന്നുള്ളത്. എന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഇത് രണ്ട് രാജ്യങ്ങൾക്കും അവരവരെ അസസ് ചെയ്യാനുള്ള ഒരു ഇതാണ്. ഒന്ന്, ഞങ്ങൾ എന്താണെന്ന് മറ്റുള്ളവരും അവരെന്താണെന്നുള്ളത് ഇങ്ങോട്ടും കാണിക്കാനുള്ള ഒരു സംഗതി മാത്രമാണ്. ഇത് വെച്ചിട്ടായിരിക്കും അവരുടെ ഇനി ഒരു ഫുൾ ബ്ലോൺ വാർ ഉണ്ടാകുമ്പോൾ ഇവരുടെ യഥാർത്ഥ കാപ്പബിലിറ്റി. ഇപ്പോൾ ഞാൻ പറയുന്നില്ല IRAN അവരുടെ മൊത്തം ശക്തിയും ഇതിനുള്ളിൽ പ്രയോഗിച്ചു എന്ന് പറയുന്നത് അതൊരു ടാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. മിലിറ്ററി വെച്ച് നോക്കുമ്പോൾ ടാക്ടിക്കലായിട്ടുള്ള കാര്യമാണ്. ഈ പറയുന്ന ISRAEL ഉം അവരുടെ ശക്തിയുടെ ഒരു അംശം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അത് നമ്മൾ തിരിച്ചും മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഈ ഒരു വാറ് ഇപ്പം ഈ എനിമി ആയിട്ടുള്ള ഇപ്പോൾ അമേരിക്കയുടെ ശത്രുതയുള്ള റഷ്യയാണെങ്കിലും ചൈനയാണെങ്കിലും അവരെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആയുധങ്ങളെ വിലയിരുത്തുന്നുണ്ട്, ഇവരുടെ ആക്രമണ ശൈലി എല്ലാം വിലയിരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ IRAN ന്റെതും എല്ലാ ഇപ്പുറത്തുള്ള രാജ്യങ്ങളും വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഒരു രീതിയിലും ഫുൾ ആയിട്ടുള്ള അവരുടെ ശക്തി പുറത്തെടുക്കില്ല. ഈ പറയുന്ന നമ്മൾ ഡേവിഡ് സ്ലിംഗ് അടക്കമുള്ള അതുപോലെ പാട്രിയോട്ട് താഡ് അടക്കമുള്ള മിസൈലുകൾ സിസ്റ്റം പലപ്പോഴും പ്രതിരോധിക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ ഫുൾ പവർ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് കൊടുക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ISRAEL ഇനെ സംബന്ധിച്ച് മിസൈൽ വന്ന് വീണാൽ പോലും ജനങ്ങൾക്ക് ഒരു പ്രശ്നം വരാത്ത രീതിയിൽ കൃത്യമായി സ്ട്രോങ് റൂമുകളും സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. അവർ കൃത്യമായി അസസ് ചെയ്തിട്ടുണ്ട്. IRAN ന്റെ മിസൈലുകളെ കൃത്യമായി തന്നെ അവർ അസസ് ചെയ്തിട്ടുണ്ട്. എത്രത്തോളം ശക്തിയുണ്ട്, പവറുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അസസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ IRAN ന്റെ ശക്തി, ISRAEL ഇന്റെ ശക്തിയെക്കുറിച്ച് IRAN ഉം അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് അവർ S-400 അടക്കമുള്ള മിസൈൽ സംവിധാനങ്ങൾ വാങ്ങാതിരുന്നതും ഇത്രയും കാലമായിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. അപ്പം കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ യുദ്ധത്തിൽ രണ്ട് രാജ്യങ്ങളുടെയും ശക്തി കൃത്യമായിട്ട് വെളിപ്പെട്ടിട്ടില്ല. അങ്ങനെ വെളിപ്പെടാതിരിക്കുന്ന സാഹചര്യത്തിൽ പോലും ISRAEL ഇന്റെ സൈന്യത്തിൻ്റെ ശക്തിയും IRAN ന്റെ സൈന്യത്തിൻ്റെ ശക്തിയും ആനയും അണ്ണാനും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് ISRAEL തോറ്റു എന്ന് പറയുന്ന ആളുകൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ISRAEL എന്തൊക്കെ ഉദ്ദേശിച്ചോ അതെല്ലാം ISRAEL നേടിക്കഴിഞ്ഞു ഇത്രയും ദിവസത്തെ ആക്രമണത്തിലൂടെ. IRAN തിരിച്ച് ഈ ആക്രമണത്തിന് പ്രത്യാക്രമണം നടത്തി എന്നുള്ളത് മാത്രമാണ് IRAN പറയാൻ കഴിയുന്ന കാര്യം. കാരണം IRAN ഇവരുടെ പ്രധാനപ്പെട്ട ഇവർ എണ്ണ സംഭരണശാലകളിലേക്ക് ആക്രമണം നടത്തിയപ്പം തിരിച്ചും IRAN അങ്ങോട്ട് ആക്രമണം നടത്തി. തിരിച്ച് ഇവരുടെ റിസർച്ച് സെൻ്ററുകളിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ IRAN തിരിച്ച് റിസർച്ച് സെൻ്ററുകളിലേക്ക് ആക്രമണം നടത്തി. അങ്ങനെ കൗണ്ടർ അറ്റാക്കുകൾ നടത്തി ഞങ്ങൾക്ക് ഇസ്രായേലിൻ്റെ മണ്ണിൽ ആക്രമണം നടത്താനും ഡിസ്ട്രക്ഷൻ ഉണ്ടാക്കാനും കഴിയും എന്ന് തെളിയിച്ചു എന്നുള്ളതിനപ്പുറത്ത് പ്രധാനപ്പെട്ട നേട്ടമൊന്നും ഇറാനില്ല. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ISRAEL ഒരു ഗ്രാഫ് ഉണ്ടാക്കി വെച്ചിരുന്നു, എങ്ങനെ ഇറാനെ ഡിസ്ട്രക്റ്റ് ചെയ്യണമെന്നുള്ളൊരു സമ്പൂർണ്ണ ഗ്രാഫ് ഉണ്ടായിരുന്നു. കൃത്യമായിട്ടും ആ വരച്ചു വെച്ച അതേപോലെ ആക്രമിച്ചതുപോലെയായിരുന്നു ഇസ്രായേലിൻ്റെ എല്ലാ ആക്രമണം. കാര്യം IRAN ആക്രമിക്കുമ്പോൾ തിരിച്ചാക്രമിക്കുന്നു എന്ന് പറയുന്നതിനും അങ്ങനെയാണ് പലപ്പോഴും അത് പ്രകടമാകുന്നത് എന്നുണ്ടെങ്കിലും ഓരോ ആക്രമണവും കൃത്യമായിട്ട് ഉള്ള ഗ്രാഫുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്നത് നമുക്ക് വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എന്താണെങ്കിലും IRAN ISRAEL എന്ന് പറയുന്ന രാജ്യത്തെ IRAN ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ IRAN ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ എണ്ണ സംഭരണ കേന്ദ്രങ്ങളിൽ ഈ അടുത്തുള്ള രാജ്യങ്ങളിൽ ആക്രമിച്ച് ലോക വിപണിയിൽ ഒരു വലിയ ചലനം സൃഷ്ടിച്ച് ഇറാനെയും അമേരിക്കയെയും ഒന്ന് പിടിച്ചു നിർത്താം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇനി ഒരു ഫുൾ ബ്ലോൺ വാർ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും സംഭവിക്കാൻ പോകുന്നത് അതെല്ലാം മാറ്റി വെച്ചിട്ടുള്ള വലിയ യുദ്ധമായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള യുദ്ധത്തിൽ മാത്രമേ ഈ രണ്ട് രാജ്യങ്ങളുടെയും യഥാർത്ഥ ശക്തി എന്താണെന്ന് ലോകത്തിന് മനസ്സിലാവുകയും ഉള്ളൂ എന്നുള്ളതാണ്.
യെസ്, അത് കറക്റ്റാണ്. നമ്മൾ വേറൊരു കാര്യം കൂടി ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, ഇപ്പം IRAN ഉയർത്തുന്ന ഒരു മുദ്രാവാക്യം death to Israel, death to America. ഇപ്പോൾ ഇറാഖിൽ എന്തുകൊണ്ട് ജോർജ് ബുഷ് ആക്രമിച്ചു? അവിടെ സദ്ദാം ഹുസൈൻ്റെ കയ്യിൽ രാസായുധങ്ങളുണ്ട്, ജൈവായുധങ്ങളുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇറാഖിനെ അമേരിക്ക ആക്രമിച്ചത്. അമേരിക്കൻ സൈനികർ ഇറാഖിൻ്റെ മണ്ണിലിറങ്ങിയത്, നിരവധി അമേരിക്കൻ സൈനികർക്ക് അവിടെ ജീവൻ വെടിയേണ്ടി വന്നത്. അഫ്ഗാനിസ്ഥാനിൽ സമാനമായിട്ടുള്ള രീതിയിലുള്ള ആക്രമണം. പക്ഷേ ഇവിടെ നമ്മൾ നോക്കിക്കേ, ഇപ്പോൾ ഇറാൻ്റെ അമേരിക്കയ്ക്ക് ഭീഷണിയായിട്ടുള്ള ഇറാൻ്റെ കയ്യിലുള്ള ആണവ ആയുധങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള നീക്കങ്ങൾ, ഒരു അമേരിക്കൻ സൈനികൻ്റെ പോലും ജീവൻ കൊടുക്കേണ്ടി വന്നില്ല ട്രംപിന്. അത് ഒരു അമേരിക്കൻ സൈനികന് പോലും ഇറാൻ്റെ മണ്ണിൽ ഇറങ്ങേണ്ടി വന്നില്ല. വളരെ തന്ത്രപരമായിട്ട് ഇപ്പം ഇസ്രായേലിനെ ഫുൾ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് എന്നാൽ ആ ഒരു ലക്ഷ്യം സാധിച്ചെടുക്കുന്ന രീതിയിൽ ഒരുപക്ഷേ ഈ പീസ് ഡീല് ശാശ്വതമായിട്ട് നീളുകയാണെങ്കിൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണ്. ഒരു യുദ്ധത്തിലേക്ക് പോകാതെ, സംഘർഷത്തിലേക്ക് പോകാതെ, ഒരു അമേരിക്കൻ സൈനികൻ്റെ ജീവൻ പോലും കൊടുക്കേണ്ടി വരാതെ തന്നെ ഒരു ഭീഷണി ഒഴിവാക്കി കിട്ടുന്നു. ഒപ്പം തന്നെ ആ മേഖലയിൽ ഒരു സമാധാനം വരികയാണെങ്കിൽ അത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടം തന്നെയാണ്. അരുൺ, ഇപ്പം റോബിൻ പറഞ്ഞതുപോലെ ഈ ഒരു സംഘർഷം അല്ലെങ്കിൽ ഈ ഒരു യുദ്ധം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സുരക്ഷയുടെ ഒരു ആംഗിളിലൂടെ നോക്കുമ്പോൾ അവർക്ക് നേട്ടം തന്നെയാണ് സമ്മാനിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റൊരു രീതിയിൽ നോക്കുമ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന, നമ്മളിത് ചർച്ച ചെയ്യുന്ന ഈ ഒരു നിമിഷം വന്നിരിക്കുന്ന ഈ ഒരു വെടിനിർത്തൽ കരാർ, അത് പശ്ചിമേഷ്യയിൽ ഒരു ശാശ്വതമായിട്ടുള്ളൊരു സമാധാനം കൊണ്ടുവരുമോ? എന്തായിരിക്കും ഇനിയിപ്പോൾ ഈ ഒരു കരാർ ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആരുടെയെങ്കിലും സൈഡിൽ നിന്നൊരു പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഒരു സമാധാനത്തിനോടെ ഭംഗം വരുമോ? എന്താണ് തോന്നുന്നത്?
ജോർജ്, ഇതുവരെയുള്ള ഇറാൻ്റെയും ഇസ്രായേലിൻ്റെയും നീക്കങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതൊരു ഷോർട്ട് ടൈമിലേക്ക് ഒരു പീസ് അതിനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും ഇത് ഒരു ട്രംപ് സൂചിപ്പിച്ചതുപോലെ ഫോർ എവർ എന്നൊരു വാക്കാണ് ട്രംപ് സൂചിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു രീതിയിലുള്ളൊരു സമാധാനത്തിൻ്റെ യാതൊരു സാധ്യതയും കാണുന്നില്ല. അതേക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ നമ്മളെല്ലാവരും പറയുന്നു ജൂൺ 13-നാണ് യുദ്ധം തുടങ്ങിയെന്ന് പറയുന്നു. പക്ഷേ ജൂൺ 13 എന്നുള്ളതൊരു സാങ്കേതിക ഡേറ്റാണ്. അതുപോലെ തന്നെ 12 ദിന യുദ്ധം എന്ന് പറയുന്നതും ഒരു സാങ്കേതിക നമ്പറാണ്. ഈ യുദ്ധം തുടങ്ങിയത് ഇന്നല്ല, ഇന്നലെയുമല്ല, നാളുകൾക്ക് മുമ്പേ ഈ യുദ്ധം സ്റ്റാർട്ട് ചെയ്തതാണ്. ഇതിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മൾ നോക്കി വരുമ്പോൾ 1948 അന്ന് ISRAEL രൂപീകരിക്കപ്പെടുന്ന ആ ദിവസം തൊട്ട് തുടങ്ങിയൊരു സംഘർഷമാണ്. അതായത് ISRAEL എന്നൊരു രാജ്യം അല്ലെങ്കിൽ ജൂതന്മാരുടെ ഒരു ഭൂമി, അതൊരു ഇസ്ലാമിക ഭൂമികയിൽ വരുന്നതിനെ ഇവർ ആദ്യം മുതലേ എതിർക്കുന്നതാണ്. ശരിക്കും അതിൻ്റെ വീണ്ടും പിന്നോട്ട് പോകുകയാണെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അവിടെയാണ് ഇതിൻ്റെ സ്റ്റെം ഇരിക്കുന്നത്, ഈ ജൂതവിരോധത്തിൻ്റെ സ്റ്റെം ഇരിക്കുന്നത്. ശരിക്കും 1948 അന്ന് ISRAEL രൂപവൽക്കരിക്കപ്പെടുമ്പോൾ അന്ന് എതിർത്തതാണ് IRAN. അങ്ങനൊരു സ്റ്റേറ്റിനെ എതിരാണ്. ഇന്ത്യയും അതിനെ എതിർക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ അന്ന് യുഗോസ്ലാവ്യ, ഈ മൂന്ന് രാജ്യങ്ങളും അന്ന് അത്തരമൊരു സൊല്യൂഷനെ എതിർത്തതാണ്. പക്ഷേ രാജ്യം രൂപവൽക്കരിക്കപ്പെട്ട ആ നിമിഷം മുതൽ IRAN ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ 1979 ഇറാനിയൻ വിപ്ലവത്തിൻ്റെ ആ നാളുകളിൽ അന്ന് അയത്തുള്ള ഖൊമേനി മതനേതൃത്വം അവർ ഈ ഭരണം പിടിച്ചെടുത്തോടുകൂടി ഇറാനുമായിട്ടുള്ള ഇസ്രായേലിൻ്റെ എല്ലാ ബന്ധങ്ങളും മുറിയുകയാണ്. അതിന് കൃത്യമായ കാരണക്കാരൻ അന്നത്തെ അയത്തുള്ള ഖൊമേനി തന്നെയാണ്. അദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷം അവർ പറഞ്ഞ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റുകളിലൊന്ന് ISRAEL ഇസ്ലാമിക ലോകത്തിൻ്റെ ശത്രു എന്നാണ്. ഇസ്ലാമിൻ്റെ ശത്രു, ആ വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഒരു രാജ്യം പറഞ്ഞ വാക്കാണ്, ഇറാൻ്റെ ശത്രു എന്നല്ല പറഞ്ഞത്, ഇസ്ലാമിൻ്റെ ശത്രു എന്നാണ് പറഞ്ഞത്. ആ രാജ്യം ആ രാജ്യത്തിൻ്റെ ശത്രുവായിട്ടല്ല, ഇസ്ലാമിൻ്റെ മൊത്തത്തിലുള്ള ശത്രുവായിട്ടാണ് ഇസ്രായേലിനെ കാണുന്നത്. അതിനുശേഷമുള്ള ഇവരുടെ ഈ ഖൊമേനിയുടെയും അന്നത്തെ ഇറാൻ്റെ പ്രസിഡൻറ്റുമാരുടെയും അഹമ്മദ് നിജാദ് അടക്കമുള്ള പ്രസിഡൻറ്റുമാരുടെയും വാക്കുകൾ നോക്കുകയാണെങ്കിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് ഇസ്ലാമിക ഭൂമിയിലെ, ഇസ്ലാമിൻ്റെ ഭൂമിയിലുള്ള ക്യാൻസറസ് ട്യൂമർ ആണ് ISRAEL എന്ന് പറയുന്നത്. ആ ഇസ്രായേലിനെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കണം. പരിശുദ്ധ ബൈബിളിലെ 83-ാം സങ്കീർത്തനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, വരുവിൻ നമുക്ക് ഈ ജനതയെ മുഴുവനായി തുടച്ചു നീക്കാം, തുടച്ചു മാറ്റാം, ഈ ISRAEL എന്ന നാമം ഈ ഭൂമുഖത്ത് നിന്ന് ഇനി ഉണ്ടാകാതിരിക്കട്ടെ. ഇത്തരമൊരു പ്രസ്താവനകളാണ് കൃത്യമായിട്ട് ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഓരോ നിമിഷം ഉണ്ടായത്. നമുക്ക് ആ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ക്യാൻസറസ് ട്യൂമറാണ് ശരിക്കും നമുക്ക് ഭൂപടം കണ്ടാൽ അറിയാൻ സാധിക്കും. ഇസ്ലാമിക രാജ്യങ്ങൾ ചുറ്റും അതിൻ്റെ അകത്തൊരു ട്യൂമറിൻ്റെ ഷേപ്പിലാണ് ഇസ്രായേലിൻ്റെ പൊസിഷൻ ഇരിക്കുന്നത്. അപ്പോൾ അവർ കൃത്യം വ്യക്തമായിട്ട് പറയുകയാണ്, ISRAEL എന്ന ട്യൂമറിനെ ഈ ഭൂമുഖത്തു നിന്നും ഇസ്ലാമിക ലോകത്തിൻ്റെ ആ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കുമെന്നുള്ളത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന IRAN ആണവായുധ നിർമ്മാണത്തിലേക്ക് കടന്നപ്പോൾ 2010 മുതൽ ഓരോ ആണവ ശാസ്ത്രജ്ഞന്മാരെയും ഇസ്രായേലിൻ്റെ മൊസാദ് കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തു. ബൂബി ട്രാപ്പ് വഴിയും ഈ ഹിറ്റ്മാൻ വഴിയും ഓരോരുത്തരെയായിട്ട് ഇവർ കൊന്നുകളഞ്ഞു. കാരണമുണ്ട്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ജോർജി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇറാൻ്റെ കയ്യിൽ ഒരു ആണവായുധം കിട്ടിയാൽ മതി, അവർ അത് അവിടെ കൊണ്ടിടും, അത് അവർ ഇസ്രായേലിൻ്റെ മേലെ കൊണ്ടിടും. ഈ യുദ്ധം തുടങ്ങിയത് ഇപ്പോഴല്ല. ഈ യുദ്ധം തുടങ്ങിയത് അവിടെ എന്ന് അയത്തുള്ള ഖൊമേനി ഭരണം ആരംഭിച്ചു അന്നു മുതൽ ഇസ്ലാമിൻ്റെ ശത്രുവാണ് ഇസ്രായേൽ എന്ന് പറയും, ഇസ്രായേലിനെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കണമെന്ന് പറയുകയും ഇസ്രായേൽ ആ പ്രദേശത്തുള്ള ട്യൂമറാന്ന് പറയുകയും ചെയ്ത ആ നിമിഷം യുദ്ധം അന്ന് തുടങ്ങിയതാണ്. ആ യുദ്ധത്തിൻ്റെ പ്രകടമായ രൂപങ്ങൾ മാത്രമാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഇസ്രായേൽ എന്തു പറഞ്ഞോ അവർ ആ ലക്ഷ്യം നേടിക്കഴിഞ്ഞു. റോബിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇസ്രായേൽ യുദ്ധം തുടങ്ങുന്ന ആദ്യത്തെ മിസൈൽ വിക്ഷേപിച്ച ആ സമയം തന്നെ അവർ പറഞ്ഞിരുന്നു, ഇത് തുടക്കം മാത്രമാണ്, മിനിമം രണ്ടാഴ്ച സമയം കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പണി പൂർത്തീകരിക്കും. കൃത്യം 12-ാം ദിവസത്തിൽ അവർ അച്ചീവ് ചെയ്ത കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അവർ എന്തെല്ലാം പ്ലാൻ ചെയ്തോ അതെല്ലാം ഇറാൻ്റെ മേൽ അവർ നടപ്പാക്കി കഴിഞ്ഞു. ഇനി അടുത്ത ഘട്ടം കൂടിയും പറയണല്ലോ, ഇനി ഏതെങ്കിലും രീതിയിൽ ഇറാൻ ആണവായുധ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും ഒരു ചെറിയൊരു സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ ആരോടും പറയാതെ, ആരുടെയും അനുവാദം ചോദിക്കാതെ ഇസ്രായേൽ അപ്പോൾ തന്നെ നിരപ്പാക്കി കഴിയും. അത് ഇസ്രായേലിൻ്റെ സ്വഭാവമാണ്. ഇനി ഇസ്രായേലും അമേരിക്കയും ശ്രദ്ധിക്കാനുള്ള കാര്യം റഷ്യയുടെ ഭാഗത്തുനിന്ന് വന്ന ഒരു വാക്കാണ്. ആ വാക്ക് ഇറാൻ്റെ സ്വപ്നമാണ്. അതായത് ഇറാൻ്റെ കയ്യിൽ മാത്രമല്ല അണുവായുധങ്ങളുള്ളത്, ലോകത്ത് പല രാജ്യങ്ങളുടെ കയ്യിലും അണുവായുധങ്ങളുണ്ട്. ആ അണുവായുധങ്ങൾ ഏത് വേണമെങ്കിലും ഇറാനും ലഭിക്കാം. അപ്പോൾ ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സാധ്യത തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ശത്രു ഇസ്രായേലാണ് എന്ന അവരുടെ വാക്ക് അവർ പിൻവലിച്ചിട്ടില്ല. ഖൊമേനി ആദ്യമേ ഭരണത്തിൽ വന്നപ്പോൾ തന്നെ പറഞ്ഞത് ലിറ്റിൽ സാത്താൻ എന്നാണ് ഇസ്രായേലിനെ വിളിച്ചത്, അമേരിക്കയെ ഗ്രേറ്റർ സാത്താൻ എന്നും. അപ്പോൾ അവരുടെ മനസ്സിലുള്ള ആ ചിന്ത മാറാത്തിടത്തോളം കാലം യുദ്ധം അവസാനിക്കുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവർ അതിനു വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കും. ശരിക്കും ഒരു ചാവേറ് പോലെ രാജ്യത്തിന് എന്ത് പറ്റുന്നു എന്നുള്ളത് ഖമേനിക്ക് പ്രശ്നമല്ല, രാജ്യത്ത് എന്തൊക്കെ നഷ്ടമുണ്ടായി എന്നുള്ളത് അദ്ദേഹത്തിന് പ്രശ്നമല്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരേ ഒരു ലക്ഷ്യം, അത് ഇസ്രായേലാണ്. ഇസ്രായേൽ ഭൂമുഖത്ത് ഇല്ലാതാവുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ ഇപ്പോൾ ശരിക്കും ചെയ്തിരിക്കുന്നത് മൂർഖൻ പാമ്പിനെ നോവിച്ച് വിട്ടിരിക്കുകയാണ്. ആ മൂർഖൻ പാമ്പ് അവസരം കിട്ടുമ്പോൾ തിരിച്ച് കടിക്കും. ആ കടി ഏൽക്കാതിരിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ കൂടി ഇസ്രായേൽ ഇനി ചെയ്തേ തീരൂ. ഖമേനി ഭരണകൂടത്തെ ഏതെങ്കിലും രീതിയിൽ ഇറാനിൽ നിന്ന് ഒഴിപ്പിച്ചെടുക്കുക, അതായിരിക്കണം ഇനി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, ആ രാജ്യത്തിൻ്റെ സേഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
ഓക്കെ, അത് കറക്റ്റാണ്. നമ്മൾ ആ മധ്യപൂർവേഷ്യയുടെ പശ്ചിമേഷ്യയുടെ ഒരു ചരിത്രമെടുത്ത് നോക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം ഖൊമേനിയുടെയും ഖമേനിയുടെയൊക്കെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ മധ്യപൂർവേഷ്യയിലെ ആ ഒരു ക്യാൻസർ എന്ന് പറയുന്നത്, അവിടുത്തെ സമാധാനത്തെ കെടുത്തുന്ന ഒരു ക്യാൻസർ എന്ന് പറയുന്നത് മത തീവ്രവാദമാണ്. ഇപ്പോൾ അരുൺ പറഞ്ഞതുപോലെ ഇസ്രായേൽ ഇറാൻ്റെ ശത്രു എന്നല്ല പറയുന്നത്. ഇപ്പോൾ ജോഗ്രഫിക്കലി അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടും പല രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോരടിക്കും, അത് സ്വാഭാവികമാണ്. ചരിത്രാതീത കാലം മുതലേ അതുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ ശത്രു പാകിസ്ഥാനാണെന്ന് നമ്മൾ പറയാറുള്ളത്. പക്ഷേ അവിടെ ഇറാൻ പറഞ്ഞു വെക്കുന്നത് ഇസ്ലാമിൻ്റെ ശത്രു ഇസ്രായേലാണ്. അതാണ് അവിടുത്തെ മെയിൻ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇപ്പോൾ പറയുന്നത് പോലെ മധ്യപൂർവേഷ്യയെ കലുഷിതമാക്കുന്നത്, മധ്യപൂർവേഷ്യയിലെ സമാധാനം കെടുത്തുന്നത്, അതൊരു സംഘർഷത്തിലേക്ക് ആ പ്രദേശത്തെ തള്ളിവിടുന്നത് തീർച്ചയായിട്ടും മത തീവ്രവാദം എന്ന ഒരു ലിറ്റിൽ സാത്താൻ അല്ലെങ്കിൽ ബിഗ് സാത്താനാണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടും പറയാൻ സാധിക്കും. കാരണം എന്തുമാത്രം സാധ്യതകളുള്ള പ്രദേശമാണ് ഈ മധ്യപൂർവേഷ്യ. പ്രത്യേകിച്ച് ഇറാനൊക്കെ നമുക്കറിയാം, പേർഷ്യൻ സംസ്കാരമൊക്കെ നമുക്കറിയാം. വർഷങ്ങളുടെ, പതിറ്റാണ്ടുകളുടെ, നൂറ്റാണ്ടുകളുടെ മനോഹരമായിട്ടുള്ള പാരമ്പര്യമുള്ള നാടുകളാണ് ഇറാനും അതോടൊപ്പം തന്നെ ഇറാഖ്, സിറിയ പോലുള്ള പ്രദേശങ്ങൾ. ആ പ്രദേശങ്ങളെ ഇന്നത്തെ ഒരു ദാരുണമായിട്ടുള്ള അവസ്ഥയിലേക്ക് മാറ്റിയത്, കുട്ടിച്ചോറാക്കിയത് ഈ മത തീവ്രവാദം തന്നെയാണ്. അതുകൊണ്ട് പലരും ആരോപിക്കുന്നത് ഈ ഭൂമുഖത്തു നിന്നും ഇല്ലാതാകേണ്ടത് ഇസ്രായേലാണ് എന്ന് ചില മത തീവ്രവാദികൾ പറയുന്നു. തീർച്ചയായിട്ടും ഭൂമുഖത്തു നിന്നും ഇല്ലാതാകേണ്ടത് ഈ മത തീവ്രവാദം തന്നെയാണ്. അതിനെതിരെയാണ് ISRAEL പോരാടുന്നത്, അതല്ലാതെ മറ്റൊന്നിനും എതിരെയല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ടും പറയാൻ സാധിക്കും. ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന ആ ഒരു വെടിനിർത്തൽ കരാർ പശ്ചിമേഷ്യയിൽ ശാശ്വതമായിട്ടുള്ള ഒരു സമാധാനം കൊണ്ടുവരട്ടെ എന്ന് തീർച്ചയായിട്ടും ആശംസിക്കുകയാണ്. എന്നാൽ ചില ആശങ്ക ജനിപ്പിക്കുന്ന വാർത്തകൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അവിടെ നിന്നും വരുന്നുണ്ട്. ആ വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ടു, IRAN ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നു, തിരിച്ച് ISRAEL ആക്രമിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഒരു ശാശ്വതമായിട്ടുള്ള സമാധാനത്തിലേക്ക് ആ മേഖല വരണമെങ്കിൽ അവിടെ മത തീവ്രവാദം എന്ന, ഇസ്ലാമിക മത തീവ്രവാദം എന്ന ആ ഒരു ക്യാൻസർ എന്നേക്കുമായിട്ട് മധ്യപൂർവേഷ്യയുടെ, പശ്ചിമേഷ്യയുടെ ഭൂപടത്തിൽ നിന്നും എന്ന് മാറ്റപ്പെടുന്നുവോ അന്ന് മധ്യപൂർവേഷ്യ, മിഡിൽ ഈസ്റ്റ്, പശ്ചിമേഷ്യ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു സമാധാനത്തിലേക്ക് വരും. ഒരുപക്ഷേ ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് അത് ശാശ്വതമായിട്ടുള്ള രീതിയിൽ നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ പന്ത് കിടക്കുന്നത് ഇറാൻ്റെ കോർട്ടിൽ തന്നെയാണ്. IRAN അവരുടെ ന്യൂക്ലിയർ പ്രോഗ്രാംസ് അല്ലെങ്കിൽ ആണവ സമ്പുഷ്ടീകരണ പരിപാടികൾ എന്നേക്കുമായി അവസാനിപ്പിക്കുക, ഏതെങ്കിലും തരത്തിൽ അതുമായി ബന്ധപ്പെട്ടൊരു നീക്കം, ഒരു ആയുധ രൂപീകരണത്തിലേക്ക് IRAN നടത്തുകയാണെങ്കിൽ അന്ന് ഈ പറയുന്ന 12 ഡേ വാർ വീണ്ടും ആരംഭിക്കും. അത് വലിയൊരു കലുഷിതമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് മധ്യപൂർവേഷ്യയെ കൊണ്ടു ചെന്നെത്തിക്കും. അതിനാൽ തന്നെ വീണ്ടും ആണവായുധ നിർമ്മാണത്തിലേക്ക് IRAN കടക്കാതിരിക്കട്ടെ. മത തീവ്രവാദത്തെ എന്നേക്കുമായി മധ്യപൂർവേഷ്യയിൽ നിന്നും തുടച്ചു മാറ്റുവാൻ അമേരിക്കയ്ക്കും ഇസ്രായേലിനും സാധിക്കട്ടെ എന്ന നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.